ഇന്നലെ കേരളത്തിലെ തിയേറ്ററുകളിൽ എത്തിയ തങ്കമണി എന്ന ദിലീപ് ചിത്രം പ്രേക്ഷക മനസ്സുകൾ കീഴടക്കാനാകാതെ പ്രദർശനം തുടരുകയാണ്. ഈ ചിത്രം വിലക്കണമെന്ന ഹർജി കേരള ഹൈക്കോടതി തള്ളിയതിന് പിന്നാലെയാണ് സിനിമ തിയേറ്ററുകളിലേക്ക് എത്തിയത്. കേരളത്തിൻ്റെ ചരിത്രത്തിലെ ഒരു നൊമ്പരമായി മാറിയ തങ്കമണി സംഭവത്തെ അടിസ്ഥാനമാക്കി എത്തിയ സിനിമ റിലീസിന് മുമ്പ് തന്നെ ഏറെ ചർച്ചയായിരുന്നു. എന്നാൽ ഒരു മോശം സിനിമയാണ് തങ്കമണി എന്നാണ് മിക്ക പ്രേക്ഷകരും സോഷ്യൽ മീഡിയയിൽ കുറിച്ചിരിക്കുന്നത്. ഒരു യഥാർത്ഥ സംഭവത്തെ അടിസ്ഥാനമാക്കിയുള്ള സിനിമയാണ്. എന്നാൽ ദുർബലമായ തിരക്കഥയും മോശം അവതരണവും ആണ്. പക്ഷേ ഛായാഗ്രഹണം മികച്ചതായിരുന്നു എന്നാണ് ഒരു പ്രേക്ഷകൻ പറയുന്നത്. മോശം കാസ്റ്റിംഗ്, പെർഫോമൻസ്, ഡയലോഗ്സ്, ഡബ്ബിംഗ് ഇതൊക്കെ പോരാഞ്ഞിട്ട് സീരിയൽ തോറ്റുപോകുന്ന ലെവൽ സെൻറ്റിമെൻസും. കേസ് അന്വേഷിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാരൊക്കെ എമ്മാതിരി കോമഡി പീസാണ് എന്നാണ് Facebook ഇലെത്തിയ മറ്റൊരു കമൻറ്റ്. ജസ്റ്റ് ഒരു തിയേറ്റർ വാച്ച്, അത്രയേയുള്ളൂ തങ്കമണി എന്നാണ് ചിലരുടെ അഭിപ്രായങ്ങൾ. യഥാർത്ഥ സംഭവങ്ങളെ ആസ്പദമാക്കി മലയാളത്തിൽ സമീപകാലത്ത് ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ചിത്രങ്ങളുടെ തുടർച്ചയായി തന്നെയാണ് തങ്കമണിയുടെ വരവും. സിനിമയുടെ പേര് സൂചിപ്പിക്കുന്നത് പോലെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ ഇടുക്കി ജില്ലയിലെ തങ്കമണിയിൽ പോലീസ് നടത്തിയ നരനായാട്ടാണ് ഈ ചിത്രത്തിൻ്റെ പ്രമേയം. എന്നാൽ തങ്കമണി സംഭവത്തെ ആസ്പദമാക്കി പറയുന്ന ഒരു തല്ലിപ്പൊളി പ്രതികാര കഥ മാത്രമായി തങ്കമണി എന്ന സിനിമ ഒതുങ്ങുകയാണ്. വർഷങ്ങൾ കഴിഞ്ഞിട്ടും തങ്കമണി എന്ന ഗ്രാമത്തിലെ ജനങ്ങളുടെ വികാരം വീണ്ടും ചൂഷണം ചെയ്ത് തട്ടിക്കൂട്ടിയ സിനിമ എന്നേ ഇതിനെ പറയാനൊക്കൂ. രണ്ടായിരത്തി ഇരുപത്തിനാലായിട്ടും പഴയ കാലത്തെ, അതായത് സംഭവം നടന്ന എൺപതുകളിലെ നിലവാരം മാത്രമുള്ള ഒരു സിനിമയാണ് തങ്കമണി. ഒരു Facebook സർക്കാസ്റ്റിക് റിവ്യൂവിൽ പറയുന്നത് ഇങ്ങനെയാണ്: കടുത്ത വേനൽ ചൂടിൽ വെന്തുരുകുന്ന നാട്ടുകാർക്ക് ഒരു ആശ്വാസമാവുകയായിരുന്നു തിയേറ്ററുകൾ. പ്രേമലുവും മഞ്ഞുമ്മൽ ബോയ്സും ഭ്രമയുഗവും ആളുകളെ കയറ്റി നിറച്ച തിയേറ്ററുകൾ ഒറ്റ ദിവസം കൊണ്ട് ഒഴിപ്പിച്ചെടുക്കാൻ മലയാള സിനിമയിൽ ഇന്ന് വേറെ ആരുമില്ല എന്നുറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ജനപ്രിയ നായകൻ്റെ അതിശക്തമായ തിരിച്ചുവരവാണ് തങ്കമണി. എൺപതുകളിൽ നടന്നൊരു കഥ എൺപതുകളിലെ മേക്കിങ്ങിലൂടെ തന്നെ ഒരുക്കിയെടുത്ത സംവിധായകൻ പ്രത്യേകം പരാമർശം അർഹിക്കുന്നു. സ്ത്രീകൾക്കെതിരായി നടക്കുന്ന ആക്രമണങ്ങൾക്കെതിരെ പ്രതികരിക്കുന്ന, ക്ഷോഭിക്കുന്ന യുവത്വത്തിൻ്റെ പ്രതീകമായി ദിലീപേട്ടൻ വരുമ്പോൾ നമ്മൾ ആശിച്ചു പോകും, നമ്മളുടെ നാട്ടിലും ഇതുപോലൊരു നന്മ നിറഞ്ഞ മനുഷ്യൻ ഉണ്ടായിരുന്നെങ്കിലെന്ന്. കഥ എഴുതുമ്പോൾ തന്നെ നായകനായി ദിലീപേട്ടനെ മാത്രം മനസ്സിൽ കണ്ട രതീഷ് രഘുനന്ദനൻ ഒരു റോയൽ സല്യൂട്ട് അർഹിക്കുന്നു എന്ന് പറഞ്ഞാണ് ആ പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. മറ്റൊരു കാര്യം, ഈ സിനിമ റിലീസിന് വരുന്നതിന് മുന്നേ തിയേറ്റർ സമരത്തിൽ നിന്ന് ഫിയോക് സംഘടന പിന്മാറിയിരുന്നു. മാർച്ച് ഏഴിനാണ് ദിലീപിൻ്റെ തങ്കമണി റിലീസായത്. ഈ ഫിയോക്കിൻ്റെ ചെയർമാൻ ആരാണ് എന്നറിയാമോ? തങ്കമണിയിലെ നായകൻ ദിലീപ് തന്നെയാണ് ഫിയോക്കിൻ്റെ ചെയർമാൻ.
മാനഭംഗം ചെയ്യപ്പെട്ട സ്ത്രീകളെ ഓർത്ത് വേദനിക്കുന്ന നായകൻ്റെ കഥ, അവർക്ക് വേണ്ടി പ്രതികാരം ചെയ്യുന്ന നായകൻ്റെ കഥ, അതാണ് തങ്കമണി. അതെ, ആ നായകനാണ് ദിലീപ്. മാർച്ച് എട്ട് ഇന്ന് ലോക വനിതാ ദിനമാണ്. തങ്കമണി എന്ന സിനിമക്കും നായകൻ ദിലീപിനും എല്ലാവർക്കും വനിതാ ദിന ആശംസകൾ.